സ്വയമുയർത്താൻ പേരു വളർത്താൻ ജഡമേറെ കൊതിക്കുമ്പോൾ മണ്ണിൽ മാനം നേടുവാനായി മനസ്സാകെ വെമ്പുമ്പോൾ കുരിശോളം താണദേവാ നിന്നെ മാത്രം ഞാൻ ധ്യാനിക്കും.
വിശുദ്ധ യോഹന്നാൻ 7:18 സ്വയമായി പ്രസ്താവിക്കുന്നവൻ സ്വന്തം മഹത്വം അന്വേഷിക്കുന്നു, തന്നെ അയച്ചവന്റെ മഹത്വം അന്വേഷിക്കുന്നവനോ സത്യവാനാകുന്നു. തന്റെ ആഴമായ ഉപദേശങ്ങളിൽ വിസ്മയഭരിതരായ യഹൂദന്മാരോടുള്ള യേശുവിന്റെ വാക്കുകളാണിത്. ഉപദേശകർ രണ്ട് തരത്തിലുണ്ടെന്ന് കർത്താവ് ഇവിടെ പറയുന്നു. ഒന്ന്, സ്വന്തം മഹത്വം അന്വേഷിക്കുന്നവർ. അവർ കർണ്ണാനന്ദകരമായി സംസാരിക്കുന്നവരാണ്. മാനവും മഹത്വവുമാണ് അവരുടെ ലക്ഷ്യം. രണ്ട്, ദൈവമഹത്വം അന്വേഷിക്കുന്നവർ. സത്യവചനം കലർപ്പില്ലാതെ സംസാരിക്കുന്നവരാണവർ. പ്രിയമുള്ളവരെ, യേശുനാഥൻ ഈ വിഭാഗത്തിൽപ്പെട്ടയാളായിരുന്നു. നമുക്കും ചിന്തിക്കാം നാം ഏത് വിഭാഗത്തിലെന്ന്. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, സ്വയം ഉയർത്താനും ഉയരാനുമാണ് പലപ്പോഴും അടിയങ്ങളുടെ ആഗ്രഹം. എന്നാൽ ദൈവനാമം ഉയർത്തുന്നവരായി ജീവിക്കാൻ എന്നും അടിയങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.